يا ربي صل على النبي محمد منجي الخلائق من جهنم في غده ولد الحبيب سيد المتعبد والنور من بجناته يتوقد. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വളരെയധികം സന്തോഷത്തിൻ്റെയും പുണ്യത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും സുന്ദരമായ സുദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ ഈ റബീഇൻ്റെ ദിനരാത്രങ്ങൾ അള്ളാഹു ആ പ്രവാചകൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സമസ്ത അപരാധങ്ങൾ വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മെയും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരെയും നാളെ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ പ്രവാചകൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ മഹത്വം, ആ പ്രവാചകൻ്റെ പേരിൽ സ്വലാത്ത് സലാമുകൾ ചൊല്ലുക എന്നുള്ളത് ഒരിക്കലും തന്നെ ഒരു സത്യവിശ്വാസിക്കും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു സൽക്കർമ്മമാകുന്നു. ഒരു സത്യവിശ്വാസിയുടെ ഫർദ് നമസ്കാരത്തിൽ വരെയും ആ പ്രവാചകൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയില്ല എങ്കിൽ അവൻ്റെ ഇബാദത്ത് പോലും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് വളരെ വ്യക്തമായും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. മൻ നസിയ സ്വലാത്ത് അലയ്യ അഖ്തഅ ത്വരീഖൽ ജന്ന. ആരാണോ എൻ്റെ പേരിലുള്ള സ്വലാത്ത് മറന്നവർ അവർക്ക് സ്വർഗത്തിലേക്കുള്ള പാത പിഴച്ചുപോയി എന്ന് റൂഹി ഫിദ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ മക്കളെ നാം ആ പ്രവാചകനെ കുറിച്ചുള്ള സ്നേഹം പഠിപ്പിച്ചു കൊടുക്കണം. അല്ലിമു ഔലാദക്കും മഹബ്ബത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിൻ്റെ റസൂൽ ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, അല്ലിമു ഔലാദക്കും മഹബ്ബത റസൂലില്ലാ.
നിങ്ങളുടെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ സ്നേഹം, ആ പ്രവാചകൻ്റെ സ്നേഹം പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പഠിപ്പിക്കുമ്പോൾ ആ പ്രവാചകൻ്റെ മഹത്വം എത്രത്തോളം വലുതാണെന്ന് നാം മനസ്സിലാക്കണം. ആ പ്രവാചകൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് സത്യവിശ്വാസിക്ക് ഫർളായ കാര്യമാകുന്നു. സ്വലാത്തുകളെ അധികരിപ്പിക്കുക. നാളെ എൻ്റെ ശഫാഅത്തിന് ഏറ്റവും കൂടുതൽ അർഹൻ എൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവർക്കായിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. അള്ളാഹു ചെയ്യുന്ന ഒരു സൽക്കർമ്മമേതാകുന്നു? അള്ളാഹു നമസ്കരിക്കുന്നില്ല, നമസ്കാരം അത് അള്ളാഹുവിന് വേണ്ടിയുള്ളത്. അടിമകൾ ചെയ്യേണ്ടതുപോലെ തന്നെ അള്ളാഹു നോമ്പ് പിടിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. നോമ്പടിമകൾ അള്ളാഹുവിന് വേണ്ടി പിടിക്കുവാനുള്ള അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമാ. എന്നാൽ അള്ളാഹു ചെയ്യുന്ന ഒരു സൽക്കർമ്മം ഏതാണെന്നറിയുമോ? ഒരേ ഒരു സൽക്കർമ്മം പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പരിചയപ്പെടുത്തുന്നു. അള്ളാഹു ചെയ്യുന്ന സൽക്കർമ്മമേതാ? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇന്നല്ലാഹ തീർച്ചയായിട്ടും അല്ലാഹു തആല വമലായികതുഹു അവൻ്റെ കോടിക്കണക്കിന് വരുന്ന മാലാഖമാർ യുസല്ലൂന അലൻ നബി ഈ പ്രവാചകന്റെ പേരിൽ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ, ആ പ്രവാചകന്റെ പേരിൽ നിങ്ങൾ സ്വലാത്ത് സ്വലാമുകൾ ചൊല്ലണേ എന്ന് ആ പ്രവാചകന്റെ പേരിൽ ചൊല്ലുവാൻ അള്ളാഹു തന്നെ കൽപ്പിച്ചിരിക്കുകയാ. ആ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന മഹത്വം എത്രത്തോളം വലുതാകുന്നു. മഹാനായ ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരുടെ കാലഘട്ടത്തിൽ നടന്ന സംഭവം മഹാനായ ഖുർത്തുബി ഇമാം അവിടുത്തെ തദ്കിറ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു. മഹാനവറുകൾ പറയുകയാണ്, മഹാനായ ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹിയുടെ അടുക്കലേക്ക് ഒരു സ്ത്രീ കടന്നു കൊണ്ടുവന്ന് കടന്നു വന്നുകൊണ്ട് പറയുന്നു, അല്ലയോ മഹാനവറുകളെ, എൻ്റെ മകൾ മരണപ്പെട്ടു പോയി മഹാനവറുകളെ, എന്നാൽ എൻ്റെ പൊന്നുമോളെ എനിക്ക് സ്വർഗത്തിലൂടെ സ്വപ്നത്തിലൂടെ ഒന്ന് ദർശിക്കണം, മകളുടെ അവസ്ഥ അറിയണം. അങ്ങനെ മഹാനായ ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി സ്വലാത്ത് പറഞ്ഞു കൊടുക്കുന്നൊരു പ്രത്യേക സ്വലാത്ത്. ആ സ്വലാത്ത് മഹദി അങ്ങ് ചൊല്ലിക്കിടക്കുമ്പോൾ ആ നിശയുടെ നിശബ്ദതയിൽ പട്ടാ പാതിരാവിൻ്റെ കുറ്റാക്കൂരിരുട്ടിൽ തൻ്റെ മരണപ്പെട്ടു പോയ പൊന്നുമകളെ കാണുകയാണ്. ഭീകരമായ അവസ്ഥ. തൻ്റെ പൊന്നുമകളതാ നരകീയമായ ശിക്ഷയിൽ കിടന്ന് പുളയുകയാണ്. കൈകാലുകൾ ചങ്ങലകളാൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. നരകത്തിൻ്റെ തീയാണ്. തീ കൂമ്പാരത്തിനിടയിൽ കിടന്ന് പുളയുന്ന രംഗം കണ്ടുകൊണ്ട് മഹദി എഴുന്നേറ്റുകൊണ്ട് ഓടിച്ചെല്ലുന്നു. ഹസൻ ബസ്രിയുടെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് പറയുന്നു, തങ്ങളെ, എൻ്റെ പൊന്നുമകൾ വല്ലാത്ത അദാബിലാണ് തങ്ങളെ, എൻ്റെ മകൾ പ്രയാസത്തിലാണ്, കഷ്ടപ്പാടിലാണ് തങ്ങളെ. തങ്ങളോട് പാവലാതി പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ കടന്നു പോകുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ മഹാനായ ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി ഈ സ്ത്രീയെ കാണുന്നു, ഈ മകളെ കാണുന്നു. രാത്രിയുടെ നിശയുടെ നിശബ്ദതയിൽ മഹാനവറുകൾ സ്വപ്നത്തിലൂടെ കാണുന്നു, ഈ പൊന്നുമകളെ കാണുന്നു. സ്വർഗീയമായ കട്ടിലിൽ സ്വർഗ കിരീടത്തിൽ സ്വർണ്ണ കിരീടവും ധരിച്ചു സ്വർഗീയ പട്ടും ഉടുത്തുകൊണ്ട് ആ സ്ത്രീയതാ സ്വർഗീയ ആരാമങ്ങളിൽ വിലസുന്നതായിട്ട് മഹാനായ ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി കാണുന്നു. ആ സമയത്ത് ആ സ്ത്രീ ചോദിക്കുന്നു, അല്ല തങ്ങളെ, എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ല. ആ സമയത്ത് പറയുന്നു, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞില്ലേ, എനിക്കെൻ്റെ മകളുടെ അവസ്ഥ കാണണം, അദാബിലാണോ ശിക്ഷയിലാണോ? അങ്ങനെ അങ്ങ് ഒരു സലാത്ത് പഠിപ്പിച്ചു കൊടുത്തു. ആ സ്വലാത്ത് ചൊല്ലിയ ശേഷം വന്ന് പറഞ്ഞില്ലേ അദാബിലാണെന്ന്. അതേ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ എങ്ങനെയാണ് ഈ സൗഭാഗ്യം നിങ്ങൾക്ക് ലഭിച്ചത്? എങ്ങനെയാണ് നിങ്ങൾ ഈ നരകമോചനം നേടിയെടുത്തതെന്ന് ചോദിക്കുമ്പോൾ ആ സ്ത്രീ പറയുകയാണ്, അല്ല തങ്ങളെ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ കഴിയുന്നതായ അടക്കപ്പെട്ടതായ ആ മഖ്ബറയിലൂടെ ഒരു മനുഷ്യനിങ്ങനെ നടന്നു പോകുന്നു. ആ മനുഷ്യനിങ്ങനെ നടന്നു പോകുമ്പോൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിങ്ങനെ നടന്നു പോയി തങ്ങളെ. ആ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിയിട്ടിങ്ങനെ നടന്നു പോയപ്പോൾ ഒരു അശരീരി കേട്ടു. ഈ അശരീരി കേട്ടുകൊണ്ട് പറയുന്നു, ഈ ഖബർ നിവാസികൾ ശിക്ഷ അനുഭവിക്കുന്ന മുഴുവൻ പേരുടെയും ശിക്ഷ ഈ നിമിഷം തന്നെ അവസാനിപ്പിക്കുക, ഈ സ്വലാത്തിന്റെ മഹത്വം കൊണ്ട് അവസാനിപ്പിക്കുക. അങ്ങനെ തങ്ങളെ, ഞാനെന്ന് മാത്രമല്ല അഞ്ഞൂറ്റി അറുപത് പേർ ആ മഖ്ബറയിൽ ഭയങ്കരമായ ശിക്ഷയിലായിരുന്നു തങ്ങളെ. അഞ്ഞൂറ്റി അറുപത് പേരെയും അല്ലാഹു ആ നരകീയ ശിക്ഷയിൽ നിന്നും ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു മോചിപ്പിച്ചു എന്ന് മഹാനായ ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറഞ്ഞുവെങ്കിൽ ആ സ്വലാത്തിന്റെ മഹത്വം എത്രത്തോളം വലുതാ. ആ മുത്തുനബി നബിയുടെ പേരിൽ ഈ പരിശുദ്ധമായ റബീഇന്റെ ഈ സുദിനത്തിൽ, ഈ രാത്രിയിൽ, വെള്ളിയാഴ്ചയുടെ ഈ സുദിനത്തിൽ നമുക്കും ചൊല്ലാം സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.